വനിതാ സംരംഭകർ നേരിടുന്ന പ്രശ്നങ്ങൾ. എന്തുകൊണ്ട് വനിതകൾ സംരംഭ രംഗത്തേക്ക് കടന്നു വരുന്നില്ല? പ്രധാനപ്പെട്ട ഒരു വിഷയമാണിത്. ഇത് വളരെ ആഴത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. പത്ത് മുപ്പത്തൊന്ന് വർഷത്തെ പരിചയം വെച്ചുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട നാലഞ്ച് കാര്യങ്ങൾ എനിക്കിതുമായി നിങ്ങളോട് പറയാനുണ്ട്. വനിതാ സംരംഭകരുടെ പാർട്ടിസിപ്പേഷൻ എന്ന് പറയുന്നത് ഇരുപത് ശതമാനത്തിൽ താഴെയാണ്. ഇപ്പോൾ ഓൾ ഇന്ത്യ തലത്തിൽ എടുത്തു കഴിഞ്ഞാൽ പതിമൂന്ന് പതിനാല് ശതമാനമാണ് വനിതാ സംരംഭകർ, വനിതാ സംരംഭങ്ങളുടെ ഓണർഷിപ്പ്. വനിതകളുടെ ഓണർഷിപ്പിൽ എത്ര സംരംഭങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ അത് പതിമൂന്ന് പതിനാല് പതിനഞ്ച് ശതമാനത്തിൽ താഴെയാണ്. കേരളത്തിൽ എടുത്തു കഴിഞ്ഞാൽ അത് ഇരുപത് ശതമാനത്തോളമാണ്. തമിഴ്നാടാണ് ഏറ്റവും കൂടുതൽ വനിതാ സംരംഭകരുള്ള സംസ്ഥാനം, ഏതാണ്ട് ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ശതമാനത്തോളം വരും. പൊതുവെ ഈ വനിതകൾ സംരംഭ മേഖലയിലേക്ക് കടന്നു വരുന്നതിന് അവരെ പ്രിവെൻറ്റ് ചെയ്യുന്ന ഘടകങ്ങൾ എന്തെല്ലാമാണ്, ഇതെങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. വനിതാ സംരംഭകർ എന്തുകൊണ്ട് സംരംഭ മേഖലയിലേക്ക് കടന്നു വരുന്നില്ല? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇത് സംരംഭം എന്ന് പറയുന്നത് സ്വയം എടുക്കേണ്ട ഒരു തീരുമാനമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സംരംഭം എന്ന് പറയുന്നത്. ആ മനസ്സിനെ, വനിതകളുടെ മനസ്സിനെ സംരംഭ മേഖലയ്ക്ക് അനുകൂലമായ രീതിയിൽ പരുവപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ കേരളം പോലുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു സാമൂഹ്യ പശ്ചാത്തലം എന്ന് പറയുന്നത് വനിതകളെ അത്തരം സംരംഭ മേഖലയിലേക്ക് കടന്നു വരുന്നതിന്, പ്രാപ്തരാക്കുന്നതിന് അനുകൂലമായ ഒരു സാംസ്കാരിക പശ്ചാത്തലമല്ല പ്രത്യേകിച്ച് കേരളത്തിലും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ നിലവിലുള്ള പല മാമൂലുകളെയും അവഗണിച്ചുകൊണ്ട് വേണ്ടി വരും അവർക്ക് സംരംഭത്തിലേക്ക് വരാൻ. അത്തരമൊരു തീരുമാനം സാധ്യമാകുക എന്നുള്ളതാണ് വനിതാ സംരംഭകർ നേരിടുന്ന ഒന്നാമത്തെ വെല്ലുവിളി. സ്വയം തയ്യാറാവുക, സ്വയം തീരുമാനമെടുക്കുക, അതിന് മാമൂലുകളെ മാറ്റി നിർത്തുക. രണ്ടാമത്തതെന്ന് പറയുന്നത് സാങ്കേതിക പ്രശ്നങ്ങളാണ്. വനിതകൾ നേരിടുന്ന പ്രധാന പ്രശ്നം, ഈ ഒരു സംരംഭം എങ്ങനെയാണ് തിരഞ്ഞെടുക്കേണ്ടത്, അതിൻ്റെ ഉൽപ്പന്നമോ സേവനമോ നിർമ്മാണമോ വ്യാപാരമോ ഏത് മായിക്കൊള്ളട്ടെ, ഏത് രീതിയിലാണത് രൂപപ്പെടുത്തേണ്ടത്, ഇത് നേരിട്ട് പോയി കാണുന്നതിനുള്ള സൗകര്യം പലപ്പോഴുമില്ല. പല ഉൽപ്പന്നങ്ങളുടെയും സാങ്കേതികമായിട്ടുള്ള കോമ്പിനേഷനുകൾ അറിയില്ല, അല്ലെങ്കിൽ അത് എവിടെ നിന്ന് കിട്ടുമെന്നറിയില്ല. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് ലഭിക്കാവുന്ന കാര്യങ്ങളാണ്. ഇത്തരം കാര്യങ്ങൾ സംബന്ധിച്ചുള്ള അറിവില്ലായ്മ മൂലം സാങ്കേതികമായി സാധ്യതയുള്ള സംരംഭങ്ങൾ ഏറ്റെടുക്കാൻ കഴിയാതെ വനിതകൾ ബുദ്ധിമുട്ടുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, പലപ്പോഴും വനിതാ സംരംഭകർക്ക് കുടുംബത്തിൻ്റെ ഒരു സപ്പോർട്ട് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ സംരംഭകർ നേരിടുന്ന ഏറ്റവും വലിയ, വനിതാ സംരംഭകർ നേരിടുന്ന ഒരു വെല്ലുവിളി കുടുംബത്തിൻ്റെ സപ്പോർട്ടാണ്. എന്നാൽ കുടുംബത്തിൻ്റെ പിന്തുണയോടുകൂടി സംരംഭ മേഖലയിലേക്ക് കടന്നു വന്ന വനിതാ സംരംഭകരെ എടുത്തു കഴിഞ്ഞാൽ അവരൊക്കെ മികച്ച നേട്ടമുണ്ടാക്കി മുന്നോട്ട് പോയതായി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ മാത്രമല്ല, കുടുംബത്തിൻ്റെ സപ്പോർട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ കുടുംബത്തിലെ എല്ലാ ചുമതലകളും, വ്യക്തിപരമായ എല്ലാ ചുമതലകളും, കഞ്ഞി വെച്ച്, കറി വെച്ച്, വസ്ത്രം അലക്കി കൊടുത്ത്, അല്ലെങ്കിൽ അതുപോലുള്ള കുട്ടികളെ നോക്കി, അതുപോലെ എല്ലാ പ്രാരാബ്ധങ്ങളും ചില നിർവഹിച്ചതിന് ശേഷം സംരംഭത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കുടുംബത്തിൻ്റെ ഒരു സപ്പോർട്ടുണ്ട് എങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ പരമാവധി, ഇത്തരം ജോലികൾ പരമാവധി മാറ്റിവെക്കാനും പുതിയ സംരംഭ മേഖലയിലേക്ക് കടന്നു വരാനും അവർക്ക് കിട്ടും. അപ്പോൾ കുടുംബത്തിൻ്റെ സപ്പോർട്ടാണ് മൂന്നാമത് വേണ്ടത്. നാലാമത് വേണ്ടത് ഫണ്ടിങ് ആണ്. ഇപ്പോൾ ഒരു ചെറിയ സംരംഭം ചെയ്യണമെങ്കിൽ പോലും ഫണ്ടിങ് വേണമെന്ന് നമുക്കറിയാം. ഫണ്ടിങ് ഒരു പ്രധാന പ്രശ്നമാണ്. സാമ്പത്തിക സ്വാതന്ത്ര്യം ഇന്ന് എവിടെയാണ് സ്ത്രീകൾക്കുള്ളത്? സ്വന്തമായി ഒരു ഒരു തൊഴിൽ സംരംഭം ചെയ്യണം എന്നുണ്ട് എങ്കിൽ അതിൻ്റെ പ്രാരംഭ ചെലവുകൾക്ക് പോലും നിവൃത്തിയില്ലാതെ സംരംഭം എന്ന ആശയം ഉപേക്ഷിക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടാകുന്നു. നിരവധി സംരംഭ സഹായ പദ്ധതികൾ നിലവിലുണ്ട് എങ്കിലും അവ കൃത്യമായി നേടിയെടുക്കുന്നതിന് വേണ്ട സാഹചര്യം സ്ത്രീകൾക്കുണ്ടാകുന്നില്ല. ഈ രംഗത്തുള്ള അജ്ഞതയും പ്രധാന ഘടകമാണ്. അതോടൊപ്പം തന്നെ സ്ത്രീകളുടെ പേരിൽ വസ്തുവോ ബിൽഡ് കെട്ടിടമോ അതുപോലുള്ള ആസ്തികളും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഫണ്ടിങ് അല്ലെങ്കിൽ സ്ത്രീകളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യമാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ അഞ്ചാമത് വരുന്നത് ഇതിനു വേണ്ട ഹാൻഡ് ഹോൾഡിംഗ് സർവീസ് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. വനിതാ സംരംഭകർ നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് അവർക്ക് വേണ്ടുന്ന ഹാൻഡ് ഹോൾഡിംഗ് സർവീസ്. ഒരു സംരംഭകയ്ക്ക് ആശയം സംരംഭത്തിലേക്ക് കൊണ്ടുവരുന്നതിന് മതിയായ സാങ്കേതികവും സാമ്പത്തികവും സാമൂഹികവും ഒക്കെ ആയിട്ടുള്ള ഫണ്ടിങ്ങും ഒക്കെ ആയിട്ടുള്ള ഒരു കൈത്താങ് സഹായം ലഭിക്കുന്നില്ല. ഇത്തരം സഹായങ്ങൾ ലഭിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, വനിതകൾ ഉയർത്തെഴുന്നേൽക്കുകയും സംരംഭങ്ങൾ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ സംരംഭങ്ങൾ തുടങ്ങുന്ന രീതിയിലേക്ക് വരണമെങ്കിൽ കൂടുതൽ ഹാൻഡ് ഹോൾഡിംഗ് സർവീസ്, കൈത്താങ് സഹായങ്ങൾ സ്ത്രീകൾക്ക് നൽകേണ്ടതുണ്ട്. പല ഇൻ്റർവ്യൂകളിലും, നമ്മളൊക്കെ പല ഇൻ്റർവ്യൂകളിലും പങ്കെടുക്കുന്ന ആൾക്കാരാണ്. പല ഇൻ്റർവ്യൂകളിലും സംരംഭത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ചോ അല്ലെങ്കിൽ നിക്ഷേപത്തെക്കുറിച്ചോ അല്ലെങ്കിൽ വിൽപ്പനയെക്കുറിച്ചോ വനിതാ സംരംഭകരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നൊരു കാര്യം, ഇത് ഭർത്താവിനോട് ചോദിക്കണം അല്ലെങ്കിൽ അച്ഛനോട് ചോദിക്കണം എന്ന് പറയുന്ന രീതിയാണ്. ഇത് ഒക്കെയാണ് വനിതാ സംരംഭകരെ പുറകോട്ട് നയിക്കുന്ന ഘടകം. വനിതകൾ സംരംഭങ്ങൾ ചെയ്യുന്നതിന് ഏറെ ശേഷിയുള്ളവരാണ്, വളരെ നല്ല രീതിയിൽ സംരംഭങ്ങൾ ചെയ്യാൻ പ്രാപ്തിയുള്ളവരാണ്.
വനിതകൾക്ക് പ്രത്യേകമായിട്ടുള്ള സൗകര്യങ്ങളും ആനുകൂല്യങ്ങളും എല്ലാം തന്നെ കൊടുക്കുന്നുണ്ട്. പക്ഷേ വനിതകൾ സംരംഭ മേഖലയിലേക്ക് വേണ്ടത്ര കടന്നു വരുന്നില്ല. പക്ഷേ വനിതകൾ സംരംഭ മേഖലയിലേക്ക് കടന്നു വന്ന് അവരുടെ സാമ്പത്തികമായിട്ടുള്ള നിലനിൽപ്പ് മെച്ചപ്പെടുത്തിയെങ്കിൽ മാത്രമേ നല്ലൊരു സമൂഹത്തെ കെട്ടിപ്പടുക്കാൻ കഴിയൂ. സൊസൈറ്റിയിൽ ഒരു ഇക്വാളിറ്റി, തുല്യത ഉണ്ടാക്കിയെടുക്കാനും കഴിയുകയുള്ളൂ. അപ്പോൾ എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.